അന്ന് എന്റെ വാപ്പ ഹജ്ജിന് പോയ ഒരവസരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചൂഷണം ചെയ്തു, അല്ലെങ്കിൽ കൃത്രിമ വിനിയോഗങ്ങൾ നടത്തി എന്നും പറയാവുന്നതാണ്. വാപ്പ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായി പോയി അവിടെ ചേർന്ന്. കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളിയുടെ നേരെ പടിഞ്ഞാറ് ജിഫ്രി ഹൗസും ജിഫ്രി ഈ ക്യാമ്പസും ഉണ്ട്. അവിടെ നിന്ന് അറബി കോളേജ് നടക്കുന്നുണ്ട്. ജലാലിയ അറബി കോളേജ് എന്നാണ് അതിന്റെ പേര്. അവിടെ രണ്ട് ഹൈസ്കൂളുകളുണ്ട്. ഹൈസ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില അറബി ടീച്ചേഴ്സ് അറബി പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ നടത്തി കൊടുക്കുന്നുണ്ട് എന്നുള്ള വിവരം അറി- അറിഞ്ഞിട്ടാണ് ആദ്യമേ ഈ സ്ഥലമാറ്റത്തിന് തീരുമാനമെടുത്തത്. അറബിക് മൻഷീസ് എക്സാമിനേഷൻ എന്ന പരീക്ഷ അവിടെ നിന്ന് എഴുതുന്നു. അങ്ങനെ ആ പരീക്ഷ പാസ്സായി. ഏകദേശം ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടി. അത് യു പി സ്കൂളിൽ വരെ അറബി പഠിപ്പിക്കാനുള്ള യോഗ്യത ഉള്ള സർട്ടിഫിക്കറ്റാണ്. അത് ജോലി നേടണമെന്നൊരു ലക്ഷ്യം അന്നില്ല. പരീക്ഷ പാസ്സാണ് എന്ന ഒരു വഹി, ഒരു ഒരു മാനസികമായ അന്തചോദന. പരീക്ഷ പാസ്സായി എന്നപ്പോൾ പിന്നെ ജോലിക്ക് പലരും പറഞ്ഞു. പക്ഷേ ജോലി ചെയ്യാനുള്ള നമ്മൾ മാനസികമായ സന്നദ്ധത പ്രകടിപ്പിച്ചില്ല. അങ്ങനെയാണ് പോയത്.